വിവിധ ആവശ്യങ്ങളുന്നയിച്ച് എഫ്.എസ്.ഇ.ടി.ഒ.യുടെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും കാസർഗോഡ് ഇൻകം ടാക്സ് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സംസ്ഥാന വ്യാപകമായുള്ള സമരത്തിന്റെ ഭാഗമായാണ് കാസർഗോട്ടും മാർച്ചും ധർണയും നടത്തിയത്. നിരവധി പേർ സമരത്തിൽ പങ്കെടുത്തു.
കോർപ്പറേറ്റ് ചൂതാട്ടത്തിന് പൊതുപണമെല്ലാം കുത്തിച്ചോർത്തും, പൊതുപണമെല്ലാം കുത്തിച്ചോർത്തും. എൻപിഎസും യുപിഎസും.
പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ഡിഎ ശമ്പള പരിഷ്കരണ കുടിശ്ശികകൾ അനുവദിക്കുക, കേന്ദ്ര ഗവൺമെന്റിന്റെ കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധം അവസാനിപ്പിക്കുക, മെഡിസെപ് ഭവന വായ്പാ പദ്ധതി തുടങ്ങിയവ അപാകത പരിഹരിച്ച് നടപ്പാക്കുക, ദേശീയ വിദ്യാഭ്യാസ നയം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് സെക്രട്ടേറിയറ്റിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കും നടത്തിയ മാർച്ചിന്റെ ഭാഗമായി എഫ്എസ്ഇടിഒ കാസർകോട്ട് മാർച്ചും ധർണയും നടത്തി. കാസർകോട് ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടന്ന ധർണ എഫ്എസ്ഇടിഒ സംസ്ഥാന ട്രഷറർ എം ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
2014-ലെ ആരോഗ്യ മേഖലയിലുള്ള തുക മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത്, കേന്ദ്ര സർക്കാർ മാറ്റിവെക്കപ്പെട്ടിട്ടുള്ളത് 2014-ല് 3.8%, ജിഡിപിയുടെ 3.8% മാറ്റിവെക്കപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ഇന്നത് കുറഞ്ഞ് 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 2024-ആയപ്പോൾ 2.6% എന്നുള്ള നിലയിലേക്ക് കുറഞ്ഞു വന്നിട്ടുണ്ട് എങ്കിൽ, കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ജിഎസ്ഡിപിയുടെ 5.6% എന്നുള്ള നിലയിലേക്ക് കൊടുക്കുന്ന തരത്തിലേക്ക് വരുന്നു. ഈ ഒരു അന്തരമാണ് കേരളത്തെ നമ്മുടെ രാജ്യവുമായും അതുപോലെ തന്നെ രാജ്യത്തെ ഇത് ബാക്കി 27 സംസ്ഥാനങ്ങളുമായും വ്യത്യസ്തപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
ജില്ലാ പ്രസിഡന്റ് കെ ഭാനുപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി കെ ഹരിദാസ് സ്വാഗതം പറഞ്ഞു. കെഎസ്ടിഎ സംസ്ഥാന സെക്രട്ടറി കെ രാഘവൻ, വി ചന്ദ്രൻ, ടി ദാമോദരൻ, ടി പ്രകാശൻ അമ്പിളി, ബി രാധാകൃഷ്ണൻ, കെ വി രാഘവൻ എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.